നാഗലശ്ശേരി പഞ്ചായത്തിലെ പാപ്പിക്കുളം തദ്ദേശ സ്വയംഭരണ എക്സൈസ് പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് നാടിന് സമർപ്പിച്ചു.
അനേകം കുളങ്ങളാണ് നമ്മൾ സുസ്ഥിര തൃത്താല പദ്ധതിയുടെ ഭാഗമായി തൃത്താല മണ്ഡലത്തിൽ പുതുതായി ഉണ്ടാക്കിയതും നവീകരിച്ചു. എന്തിനു വേണ്ടിയിട്ടാണ് ഈ കുളം മുഴുവൻ സംരക്ഷിക്കുന്നതെന്നറിയോ? അത് ജലസംരക്ഷണത്തിന്റെ ഭാഗമായിട്ടാണ്. തൃത്താലയിൽ ഏറ്റവും വലിയ പ്രശ്നം എന്താണ്? കുടിവെള്ളത്തിന്റെ ക്ഷാമമാണ്, വെള്ളക്ഷാമമാണ്. കുടിക്കാൻ മാത്രമല്ല, വെള്ളമില്ല, അതാണ് കാര്യം. ഭാരതപ്പുഴയുടെ തീരത്താണ് തൃത്താല എന്നുള്ളതൊക്കെ വേറെ കാര്യം, വെള്ളം കിട്ടുന്നില്ല. കഴിഞ്ഞ 3 കൊല്ലം എനിക്ക് സ്വസ്ഥതയും സമാധാനവും ഉണ്ടായിട്ടില്ല. ഒരു ഡിസംബർ ജനുവരി ആയാൽ ഫോൺ വന്നു തുടങ്ങും, വെള്ളമില്ല എന്ന് പറഞ്ഞിട്ട്. ഇത്തവണ വിരലെണ്ണാവുന്ന കോളേ വന്നിട്ടുള്ളൂ. കഴിഞ്ഞ 3 കൊല്ലം ഓരോ ദിവസവും വരുന്ന അത്രയും കോള് ഇത്തവണ ആകെ വന്നിട്ടില്ല. എന്താ കാര്യം എന്നറിയോ? കാര്യം എന്താന്ന് വെച്ചാൽ നമ്മുടെ മിക്കവാറും കിണറുകൾ വറ്റിയില്ല. ചില കിണറുകൾ അവസാനമായപ്പോഴേക്കാണ് ഒന്ന് വറ്റിയത്.
സുസ്ഥിര തൃത്താല പദ്ധതിയിൽ ഉൾപ്പെടുത്തി സൂക്ഷ്മ നീർത്തട വികസനത്തിനായി സംസ്ഥാന ബജറ്റിൽ ലഭ്യമാക്കിയ 2 കോടി രൂപയിൽ നിന്ന് 24 ലക്ഷം രൂപ ചെലവഴിച്ചാണ് പാപ്പിക്കുളം നവീകരിച്ചത്. സുസ്ഥിര തൃത്താല പദ്ധതി മുഖേന തൃത്താല മണ്ഡലത്തിലെ ഭൂഗർഭ ജലവിതാനത്തിൽ വൻതോതിൽ വർധനവുണ്ടാക്കാൻ കഴിഞ്ഞതായും ഭൂമിക്കടിയിലേക്ക് വെള്ളത്തിന് ആഴ്ന്നിറങ്ങാൻ അവസരമൊരുക്കിയതുമൂലം മണ്ഡലത്തിലെ ജലക്ഷാമം പരിഹരിക്കാൻ കഴിഞ്ഞതും പദ്ധതിയുടെ വിജയമാണെന്ന് മന്ത്രി പറഞ്ഞു. കൂറ്റനാട് ആമക്കാവ് പാപ്പിക്കുളം പരിസരത്ത് നടന്ന ചടങ്ങിൽ നാഗലശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി വി ബാലചന്ദ്രൻ അധ്യക്ഷനായി. ജില്ലാ മണ്ണ് സംരക്ഷണ ഓഫീസർ പി ഡി സിന്ധു റിപ്പോർട്ട് അവതരിപ്പിച്ചു. കില ഡയറക്ടർ ജനറൽ എ നിസാമുദ്ദീൻ മുഖ്യാതിഥിയായി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റാഷിദ റിയാസ്, ജില്ലാ പഞ്ചായത്ത് അംഗം വി പി ഷാനിബ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പി വി പ്രിയ, സ്ഥിരസമിതി അധ്യക്ഷരായ K V Sundaran, coordinator P Saithalavi, ward മെമ്പർമാർ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, വകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. ഒറ്റപ്പാലം മണ്ണ് സംരക്ഷണ ഓഫീസർ എ വിശ്വനാഥൻ സ്വാഗതവും ഓവർസിയർ സി വി നരേന്ദ്രൻ നന്ദിയും പറഞ്ഞു.